സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2025 ഫെബ്രുവരി മാസം ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ചില രാശിക്കാർക്ക് സാമ്പത്തികമായിട്ട് വളരെ വലിയ അഭിവൃദ്ധിക്കും നേട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. 2025 ഫെബ്രുവരി മാസം സാമ്പത്തികമായ അഭിവൃദ്ധിക്കും ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്നതിനും കാരണമാകുന്ന ഏകദേശം 5ഓളം രാശിക്കാരുണ്ട്. മീനരാശിയിലെ ശുക്രൻ, ഇടവരാശിയിലെ വ്യാഴം എന്നിങ്ങനെയുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക ലാഭവും സൗഭാഗ്യങ്ങളും ഫെബ്രുവരി മാസത്തിൽ സമ്മാനിക്കാം. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നിന്ന് അധികമായുള്ള വരുമാനം, ബിസിനസ് വിപുലീകരിക്കുവാൻ സാധിക്കുക, മുൻകാലങ്ങളിലുള്ള നിക്ഷേപങ്ങളിൽ വരുമാന വർധനവുണ്ടാകുക എന്നിവയ്ക്കെല്ലാം ഈ മാസം സാധ്യത തെളിയുന്നുണ്ട്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ സാധ്യതയുള്ള ആ 5 രാശിക്കാരെ ഒന്നൊന്നായിട്ട് ഇനി നമുക്ക് മനസ്സിലാക്കാം. ആദ്യ രാശി എന്ന് പറയുന്നത് ഇടവരാശിയാണ്. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ചേരുന്ന ഇടവരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ വ്യാഴം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാശി ഇടവരാശിയാണ്. ജന്മവ്യാഴം എന്ന ഒരു ദോഷ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ പോലും മറ്റു ചില ഗ്രഹങ്ങളുടെ സഞ്ചാരഗതി പരിശോധിക്കുമ്പോൾ വ്യാഴം നിങ്ങൾക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ ഒരു അവസ്ഥയിലേക്ക് ഈ ഒരു മാസത്തിൽ വന്നെത്താൻ സാധ്യത. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഫെബ്രുവരി മാസം പല കാര്യങ്ങൾക്കും ഒരു വഴിത്തിരിവായി മാറുന്നതാണ്. പല രീതിയിൽ വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. കർമ്മമേഖലയിലും അതുപോലെ നിങ്ങളുടെ കരിയറിലും ഒക്കെ നേരിട്ട് കൊണ്ടിരുന്ന തടസ്സങ്ങളും വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഫെബ്രുവരി മാസത്തോടു കൂടിയിട്ട് നീങ്ങിപ്പോകും. അതുപോലെ പഴയ നിക്ഷേപങ്ങളിൽ നിന്നിട്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന ഒരു കാലയളവായിട്ട് ഫെബ്രുവരി മാസം മാറുന്നതാണ്. ദീർഘകാലമായിട്ട് ഒരുപക്ഷെ നിങ്ങളുടെ കൈവശം ഉണ്ടായിരുന്ന എന്നാൽ അതിൽ നിന്ന് യാതൊരു റിട്ടേണും കിട്ടാതിരുന്ന ഇടങ്ങളിൽ നിന്ന്, ചില വസ്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ലാഭം ഈ മാസം പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർക്ക്, സംരംഭങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളവർക്ക് അവരുടെ സംരംഭ മേഖല ഏതായിരുന്നാലും അവിടെ വലിയ വിജയങ്ങളുണ്ടാകും. ഇതിപ്പോൾ തൊഴിലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ ആ തൊഴിൽ മേഖലയിൽ നിലനിന്നിരുന്ന പ്രതിസന്ധികൾ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. പ്രതിസന്ധികൾ മാറി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച ഈ കാലയളവിൽ ഉണ്ടാകും. ദീർഘകാലമായിട്ട് കടബാധ്യതയിൽ മനസ്സ് നീറിയിരുന്ന വ്യക്തികൾക്ക് അവരുടെ മനസ്സിൻ്റെ ഭാരം ലഘൂകരിക്കാൻ അതിനുള്ള അവസരങ്ങൾ ഈ മാസം വന്നെത്തും. ഒരു സമ്പത്ത്, ഒരു സൗഭാഗ്യം നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തുകയും അതിലൂടെ കടമൊക്കെ വീട്ടാനുള്ള അവസ്ഥ ജനിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ജന്മവ്യാഴത്തിൻ്റെയൊക്കെ ദോഷഫലങ്ങൾ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ നിങ്ങളെ അലട്ടുകയില്ല. മറിച്ച് ദൈവാധീനവും ചില ഭാഗ്യാനുഭവങ്ങളും ഇടവരാശിക്കാർക്ക് ഫെബ്രുവരി മാസം ഉടനീളം ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കും. ഇനി രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് മീനരാശിയാണ്. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനരാശി. മീനരാശിയിൽ രാഹുവും ശുക്രനും യോഗം ചേർന്ന് നിങ്ങൾക്ക് ധനവും സമ്പത്തും പ്രദാനം ചെയ്യുന്ന ഒരു മാസമായിട്ട് ഫെബ്രുവരി മാസം മാറിത്തീരും. അപ്രതീക്ഷിതമായിട്ട്, തികച്ചും അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ ഒരിക്കൽ പോലും വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്നിട്ട് നിങ്ങൾക്ക് സമ്പത്ത് നേടുവാൻ ഈ മാസം സാധിക്കുന്നതാണ്. നിങ്ങളെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ടൊരു സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് കയറുക തന്നെ ചെയ്യാം. ചില സാമ്പത്തിക ആസൂത്രണങ്ങൾ അത് നിങ്ങൾക്ക് വിജയിപ്പിക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ അനായാസം അത്തരം സാമ്പത്തിക ആസൂത്രണ പദ്ധതികളിൽ നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. അതുപോലെ നിക്ഷേപ തുകകൾ, ഇപ്പോൾ ബാങ്ക് ബാലൻസ് പോലെയൊക്കെയുള്ള നിക്ഷേപ തുകകൾ വർദ്ധിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ അത് വർദ്ധിക്കുന്നതിന് ഈ ഒരു ഫെബ്രുവരി മാസം സാക്ഷ്യം വഹിക്കും. ചിട്ടി, ഷെയർ മാർക്കറ്റ് അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിൽ നിന്നും നേട്ടങ്ങളും വിജയങ്ങളും ഉണ്ടാകുന്ന ഒരു മാസമായിട്ടും ഈ ഫെബ്രുവരി മാസം മാറുന്നതാണ്. ഇനി വിദേശത്ത് നിന്നും ചില സാമ്പത്തിക സഹായങ്ങൾ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഒരു ഒഴുക്ക് നിങ്ങളുടെ ഭവനത്തിലേക്ക്, നിങ്ങളുടെ ഗൃഹത്തിലേക്ക്, നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്താൻ ഈ ഒരു മാസം അത് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മീനരാശിയിലെ പൂരുട്ടാതി മുക്കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം അത്യധികം സമ്പത്തും സൗഭാഗ്യങ്ങളും ലഭിക്കുന്ന ഒരു മാസമായി തീരും. ഇനി ഫെബ്രുവരി മാസത്തിൽ വലിയ സാമ്പത്തിക അഭിവൃദ്ധി, പുരോഗതി കൈവരിക്കാൻ പോകുന്ന മറ്റൊരു രാശി എന്ന് പറയുന്നത് മിഥുന രാശിയാണ്. മകയിരത്തല തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുനക്കൂറുകാർ. ചൊവ്വ മിഥുന രാശിയിലേക്ക് പകർന്നെത്തുന്നത് അല്ലെങ്കിൽ സഞ്ചരിച്ചെത്തുന്നത് സാമ്പത്തികമായി കരുത്താർജിക്കുന്നതിന് മിഥുന രാശിക്കാരെ സഹായിക്കും. ബിസിനസ് നടത്തുന്നവർക്ക് വലിയ നേട്ടമാണ് ഈ ഒരു സമയത്ത് ഉണ്ടാകാൻ പോകുന്നത്. അതായത് ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾക്ക് ശക്തിപ്പെടുത്താൻ സാധിക്കും. സമാന ശക്തിയുള്ള മറ്റ് സ്ഥാപനങ്ങളെ വെന്നുകൊണ്ട് അല്ലെങ്കിൽ അവരെ ജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒന്നാം സ്ഥാനത്ത് നേതൃത്വ നിരയിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കും. നിങ്ങളുടെ വ്യവസായ സംരംഭം എന്തായിരുന്നാലും അവിടെ തിരക്ക് വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു കരിയർ മേഖല ഉണ്ടാകുമല്ലോ, അവിടെ നിങ്ങൾക്ക് പലരെയും കീഴ്പ്പെടുത്താൻ സാധിക്കും. നിങ്ങൾക്കൊരു ഒന്നാം സ്ഥാനത്തേക്ക്, ഒരു നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരുന്നതിന് ഈ ഒരു ഫെബ്രുവരി മാസം ഏറ്റവും ഉചിതമായ സമയമാണ്. ഒറ്റപ്പെട്ട ധനമിടപാടുകൾ നടത്തിയിരുന്ന നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ധനം ഇടപാടുകൾ അല്ലെങ്കിൽ കുറച്ചധികം ധന ഇടപാടുകൾ നടത്തുവാൻ സാധിക്കും. അതിലൂടെ ധനനേട്ടം നിങ്ങൾക്ക് ഉണ്ടായി വരുന്നതുമാണ്. ഇത് പ്രത്യേകിച്ചും ഈ ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കാണ് ഇങ്ങനെ ഒരു ധനത്തിൻ്റെതായ ഒഴുക്ക് അവരുടെ കൈകളിലേക്ക് വന്നെത്തിച്ചേരാൻ പോകുന്നത്. മാത്രമല്ല കേട്ടോ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടേതായ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ധനത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെ ഈ മാസം ഫെബ്രുവരി മാസം ഉണ്ടാകുന്നതാണ്. അനുകൂലമായ സാമ്പത്തിക തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് മിഥുനരാശിക്കാർക്ക് ഈ ഫെബ്രുവരി മാസം കഴിയുന്നതാണ്. ഇനി ഈ നിയമക്കുരുക്കുകളിൽ അകപ്പെട്ടിരുന്ന സമ്പത്ത് നിങ്ങൾക്ക് മടക്കി കിട്ടുന്ന ഒരു മാസമായിട്ട് ഫെബ്രുവരി മാസം മാറും. അതല്ല എങ്കിൽ കേസുകളിൽ കിടന്നിരുന്ന സമ്പത്ത് നിങ്ങൾക്ക് അനുകൂലമായ വിധി വന്നുകൊണ്ട് നിങ്ങളുടെ കൈകളിലേക്ക് അത് എത്തിച്ചേരുന്ന ഒരു മാസമായിട്ട് ഇത് മാറും. ഇനി നാലാമത്തെ ആ ഒരു രാശി എന്ന് പറയുന്നത് മകരരാശിയാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന മകരരാശി. മകരരാശിയിൽ നിലവിൽ സൂര്യനും ബുധനും യോഗം ചേർന്ന് നിൽക്കുകയാണ്. ജ്യോതിഷത്തിൽ ബുധനും ആദിത്യനും യോഗം ചേർന്നാൽ അത് ബുധാദിത്യ യോഗം എന്ന വിശേഷമായ യോഗമാണ്. അതുകൊണ്ട് തന്നെ മകരരാശിക്കാരുടെ ജീവിതത്തിലേക്ക് ഫെബ്രുവരി മാസത്തിൽ ധനലക്ഷ്മിയുടെ വരവ് അറിയിച്ചുകൊണ്ട് വലിയ ഒരു സാമ്പത്തികമായ മുന്നേറ്റവും അഭിവൃദ്ധിയും ഒഴുക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ദീർഘകാലമായിട്ട് പണം കൊടുക്കാനുണ്ടായിരുന്ന കടങ്ങളെല്ലാം നിങ്ങൾക്ക് വീട്ടിൽ തീർക്കുവാൻ ഫെബ്രുവരി മാസത്തിൽ സാധിക്കും. അതായത് ആ പണം അടച്ചു തീർക്കുന്നതിനുള്ളൊരു സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക് ഈ മാസം വന്നെത്തുന്നതാണ്. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ, സാധ്യതകൾ കണ്ടെത്തുവാൻ ഈ മാസം ഫെബ്രുവരി മാസം നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങൾ ജീവിതത്തിൽ തുറന്നു വയ്ക്കും. അതിനുള്ള സാധ്യതകൾ നിങ്ങൾ കണ്ടെത്തും, അവ നിങ്ങൾ നടപ്പിലാക്കും. തൊഴിൽ മേഖലയിൽ ഒരു ഉയർച്ച, ഒരു ഉന്നതി ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ സേവിങ്സ്, ബാങ്ക് ബാലൻസ്, നിക്ഷേപങ്ങൾ ഇതൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ചില കരാറുകളിലൂടെയും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ബുധാദിത്യ യോഗത്തിലൂടെ സാമ്പത്തികമായിട്ട് വളരെ വലിയ അനുകൂലമായ സന്ദർഭങ്ങൾ ജീവിതത്തിൽ വന്നെത്തുക തന്നെ ചെയ്യുന്നതാണ് മകരം രാശിക്കാർക്ക്. സാമ്പത്തികമായിട്ട് വളരെ അഭിവൃദ്ധി പ്രാപിക്കുന്ന അഞ്ചാമത്തെ രാശി എന്ന് പറയുന്നത് കുംഭരാശിക്കാരാണ്. കുംഭരാശിക്കാർക്ക് ഇപ്പോൾ നിലവിൽ ജന്മശനിയും ഏഴര ശനിയും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ ദോഷങ്ങളൊക്കെ തന്നെ കുറയുന്ന എന്നാൽ സാമ്പത്തികമായിട്ട് വലിയൊരു ഉന്നതി പ്രാപിക്കാൻ സാധ്യതയുള്ള സന്ദർഭമാണ് ഈ ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഫെബ്രുവരി മാസത്തിലുടനീളം നിങ്ങൾക്ക് ആ ഒരു സാമ്പത്തികമായ അഭിവൃദ്ധി അനുഭവിച്ചറിയുവാൻ സാധിക്കും. പഴയ സാമ്പത്തിക നിക്ഷേപങ്ങളിൽ നിന്നിട്ട് നിങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന ഒരു അവസ്ഥ സംജാതമാകും. ഭൂമി, സ്വത്ത് എന്നിവയിൽ നിന്ന് വിശേഷപ്പെട്ട ഒരു ലാഭം അല്ലെങ്കിൽ വരുമാനം ഉറപ്പായി ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ പല ഇടപാടുകളിലും നിങ്ങൾക്ക് നേട്ടം സാമ്പത്തികമായിട്ട് ഉണ്ടാകുന്നതായും അറിയുവാൻ സാധിക്കും. കുടുംബത്തിൻ്റെതായ ആസ്തിയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമായിട്ടും ഫെബ്രുവരി മാസം മാറുന്നതാണ്. കുറച്ചധിക കാലമായിട്ട് ഏർപ്പെട്ടിരുന്ന സാമ്പത്തിക ബാധ്യതകൾക്കും ബുദ്ധിമുട്ടുകൾക്കും കടങ്ങൾക്കും ഇറക്കം ലഭിക്കുന്ന, അതിനോടൊപ്പം സ്ഥിരമായ വരുമാന വർധനവും സ്ഥിരമായ വരുമാന മാർഗങ്ങളും ഉണ്ടാകുന്ന ഒരു സമയമായിട്ടും ഫെബ്രുവരി മാസം മാറുന്നതാണ്. ഇനി മറ്റ് രാശിക്കാർക്ക് ഭാഗ്യമില്ലേ, ലക്ഷ്മി കടാക്ഷം ഇല്ലേ? തീർച്ചയായിട്ടും അവർക്കും ഭാഗ്യവും ലക്ഷ്മി കടാക്ഷവും അവരുടെ കർമ്മഫലത്തിനനുസരിച്ച് ലഭിക്കുന്നതാണ്. ഞാൻ ഈ പറയുന്ന കർമ്മങ്ങൾ ഇരു കൂട്ടരും ചെയ്യുകയാണ് എങ്കിൽ ലക്ഷ്മി കടാക്ഷത്താൽ കൂടുതൽ സമ്പത്തും ധനവും ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ നിങ്ങളെ തേടി വരുന്നതാണ്. ഒന്നാമതായിട്ട് ദിനവും കുളിച്ചതിന് ശേഷം ലക്ഷ്മി ദേവിയെ സ്മരിക്കുക, ലക്ഷ്മി ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ഗൃഹത്തിലെ തുളസി ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, തുളസി ചെടിയെ പരിപാലിക്കുക. അതുപോലെ ലക്ഷ്മി ചിത്രങ്ങൾക്ക് മുന്നിൽ സുഗന്ധദ്രവ്യ വസ്തുക്കൾ സമർപ്പിക്കുക, കർപ്പൂരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ സമർപ്പിക്കുക, കുങ്കുമം സമർപ്പിക്കുക, അതുപോലെ തന്നെ കർപ്പൂരം എരിക്കുക, ആരതി കൊടുക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും നെയ്വിളക്ക് കൊളുത്തി ദേവിയെ ആരാധന ചെയ്യുക. അല്ലാത്ത പക്ഷം മധുര പലഹാരങ്ങൾ നിങ്ങൾ സമർപ്പിക്കുക. പ്രത്യേകിച്ച് പായസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ സമർപ്പിക്കുന്നത് ലക്ഷ്മി കടാക്ഷം വേഗത്തിൽ നേടിത്തരും. അപ്പോൾ ഇരു കൂട്ടരും ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്താൽ പോലും അവരുടെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാണ്. അപ്പോൾ 2025 ഫെബ്രുവരി മാസത്തിൽ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട് വളരെ അഭിവൃദ്ധിപ്പെടുന്ന ഏകദേശം 5 രാശിക്കാരെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത്. എല്ലാവർക്കും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ. ഈ ഫലങ്ങൾ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈശ്വരൻ പ്രതിഫലം നൽകാതിരിക്കില്ല. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.